എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്ര സുഖമുള്ള മോർണിംഗ് ഒന്നും അല്ല കേട്ടോ. രാവിലെ തന്നെ ഒരുമാതിരി മഴയാണ്, ചാറിക്കൊണ്ടേ നിൽക്കുകയാണേ. രാവിലെ അപ്പോൾ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയി, ഞാനും കൊച്ചും മാത്രമായി കേട്ടോ. മഴ പെയ്തുകൊണ്ടേ നിൽക്കുവാണ് കേട്ടോ. അതുകൊണ്ട് വെളിയിലിറങ്ങാനൊന്നും ഒരു സുഖവുമില്ല. അതിൻ്റെ കൂടെ തന്നെ നല്ല തണുപ്പുണ്ട്. വെളുപ്പാങ്കാലത്ത് തുടങ്ങിയ മഴയായിരുന്നു കേട്ടോ. ചാറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും റോഡൊക്കെ അതാ നനഞ്ഞു കിടക്കുക. ചെടികളൊക്കെ ആണെങ്കിലും നിറച്ച് കണ്ടോ വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് രാവിലെ അധികം മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മഴ മൂടലായിരുന്നു. ഇന്ന് മിക്കവാറും നല്ല മഴയായിരിക്കും. മഴയുടെ കൂടെ തന്നെ നല്ല കാറ്റും ഉണ്ടേ. മഴയായോണ്ടാണെന്ന് തോന്നുന്നു എന്നും ഉണ്ടാകുന്ന ഈ കിളികളുടെ എണ്ണമൊക്കെ വളരെ കുറഞ്ഞു. അല്ലെങ്കിൽ ഭയങ്കര ചിലപ്പായിരിക്കും. ഇനി കിളികളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. കാരണം ഈ മഴയായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ആര് വരാനാ. ഒരുപാട് തുണികളൊക്കെ അലക്കാനുണ്ട്. ഇന്ന് ഈ മഴയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നൊന്നും അറിയില്ല. അമ്മ രാവിലെ എഴുന്നേറ്റ് ചോറും കറിയും എല്ലാം വെച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ദോശയാണ് ഇന്ന്. അത് ഇന്നലത്തെ മാവാ. അപ്പോൾ എനിക്കുള്ള ദോശ ഞാൻ ചുട്ട് കഴിച്ചോളാം. അമ്മയും അച്ഛനും ചുട്ട് കഴിച്ചിട്ട് പോയി കേട്ടോ. കൊച്ചിതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എഴി എഴുന്നേൽക്കുന്നതിന് മുമ്പേ ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ച് വെളിയിലേക്ക് ഇറങ്ങിയതാണ്. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സ്വെറ്റർ ഇട്ടേ. നോർമലി എനിക്ക് സ്വെറ്ററൊന്നും ഇടാൻ ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ അതുപോലെ തണുപ്പാണ്. ഇന്നലെ രാത്രിയിൽ കിടന്നപ്പോൾ പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ, ഇന്നെന്തായാലും രാവിലെ അഞ്ച് മണിയെങ്കിലും ആകുമ്പോൾ എഴുന്നേക്കണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മയെ ഫ്രീ ആയിട്ട് ഇടണമെന്ന്. വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല കേട്ടോ. കാരണം ഇന്നലെ കൊച്ചിന് ഉറക്കത്തിൽ എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരുന്നു. അത് കാരണം അവന് ശരിക്കും ഉറക്കം ശരിയായില്ല. അപ്പം ഞാൻ കൂടെ ഇല്ലെങ്കിൽ അവൻ കിടന്നുറങ്ങുകയില്ല. അതുകൊണ്ട് അവനൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഇന്ന് ശരിക്കും ഉറക്കം പിടിച്ചത്. അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് എഴുന്നേൽക്കാനും പറ്റിയില്ല. അപ്പോൾ പ്ലാനൊക്കെ ചീറ്റിപ്പോയി. എന്നാലും കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് അമ്മേനെ ഒന്ന് രണ്ട് കാര്യത്തിനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. നേര് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വെള്ളം മുഖം മുഖത്ത് ഇങ്ങനെ ഒഴിക്കുമ്പോഴേ ഐസ് ക്യൂബ് വെച്ച് മുഖം മസാജ് ചെയ്യുന്ന പോലെ തോന്നും. അതുപോലെ കോച്ചി തരിക്കുക. പക്ഷെ നല്ല സുഖമാണ് കേട്ടോ. മുഖം കഴുകി കഴിയുമ്പോൾ നല്ലൊരു സുഖമാണ്, ഫ്രഷ് ആയ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖം കഴുകി കൊടുക്കുവേ. കണ്ണിനൊക്കെ ആണെങ്കിൽ നല്ല സുഖമാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്. ഞാൻ ഈ കാറ്റ് നോക്കി കുറേ നേരം നിന്നു. നല്ല രസമുണ്ട് കാണാൻ, ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഒലയുന്നതും ചെടികളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞും മറിഞ്ഞും പോകുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നേരിയൊരു വെയിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങി വെയിൽ കൊള്ളുവാണേ. നല്ല സുഖമുണ്ടായിരുന്നു. കൊച്ചിന് പിന്നെ തണുപ്പും കാറ്റുമൊക്കെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. പിന്നെ ചൂടായിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ അവന് ഫാൻ ഇട്ട് കൊടുക്കണം. ഫാനിൻ്റെ സൗണ്ട് കേട്ടാലേ ഉറങ്ങുള്ളൂ എന്നുള്ള അവസ്ഥയായി പോയി. വെയിലൊന്ന് ചെറുതായിട്ട് മൂത്തപ്പം ഞാൻ ആ സ്വെറ്ററൊക്കെ ഒന്ന് ഊരി വെച്ചു കേട്ടോ. അപ്പം രാവിലെ കാപ്പിക്ക് ദോശയാണ് കേട്ടോ. എനിക്കുള്ള ദോശ ഞാൻ ചുട്ടോളാം എന്ന് പറഞ്ഞിട്ട് അമ്മയെ വിട്ടതേ. എനിക്ക് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. ദോശയൊക്കെ അല്ലെങ്കിലും ചൂടോടെ കഴിക്കാനല്ലേ ടേസ്റ്റ്. തണുത്ത് മരവിച്ചാൽ പിന്നെ എന്തിനു കൊള്ളാം. ഇന്നലത്തെ ദോശ മാവാണ് കേട്ടോ. അതുകൊണ്ട് അച്ഛനും അമ്മയും കഴിച്ചു പോയതിന് ശേഷം എനിക്കും കൊച്ചിനും കഴിക്കാനുള്ള കറക്റ്റ് മാവേ ഉണ്ടായിരുന്നുള്ളേ. ആകെ മൂന്ന് ദോശയാണ് കിട്ടിയത്. പിന്നെ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി, അത്രയും മതി കേട്ടോ.
വേസ്റ്റാക്കി കളയുന്നേക്കാളും നല്ലതല്ലേ കറക്റ്റ് ആവണത്. ഇടയ്ക്കിടയ്ക്ക് ചൂടായോ ചൂടായോ എന്ന് നോക്കുവാണേ. തേങ്ങാ ചമ്മന്തിയൊക്കെ അമ്മ രാവിലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അമ്മ പോയിട്ട് പോയപ്പോൾ പറഞ്ഞിട്ടാണ് പോയത്, ഈ നാളെ അപ്പം ഉണ്ടാക്കണം രാവിലെ, അപ്പോൾ ഇന്ന് അരി വെള്ളത്തിലിടണമെന്ന്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ദോശയല്ലേ, മാത്രമല്ല ഉഴുന്നും തീർന്നിരിക്കും. അതുകൊണ്ട് നാളെ തൊട്ട് ഇനി അപ്പത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ ഓരോ ദിവസവും സെയിം സാധനം ഇങ്ങനെ തിന്നാൽ നമുക്ക് മടുക്കൂലേ, അതുകൊണ്ട് മാറി മാറി ട്രൈ ചെയ്യാം. അമ്മയ്ക്ക് ഫ്രീ ആയിട്ടുള്ള ദിവസമൊക്കെയാണ് കേട്ടോ ഇവിടെ കൂടുതലും അപ്പമൊക്കെ ഉണ്ടാക്കാറ്. കാരണം അപ്പത്തിന് എന്തെങ്കിലും മുട്ടക്കറിയോ അല്ലെങ്കിൽ ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കണ്ടേ, അതൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുന്നത് അമ്മയാണ്. എനിക്കത്രയ്ക്ക് അറിയൊന്നുമില്ല. അപ്പോൾ അമ്മയ്ക്ക് ഒഴിവ് കിട്ടുന്ന സൺഡേ ആണ് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കാറ്. നെയ്യൊക്കെ ഒഴിച്ചിട്ടുള്ള ദോശയാണെങ്കിൽ എനിക്ക് പിന്നെ കറിയുടെ ഒന്നും ആവശ്യമില്ല, ചമ്മന്തി പോലും വേണമെന്നില്ല കേട്ടോ. നെയ്യൊക്കെ കുറച്ച് ഒഴിച്ച് കട്ടിയൊക്കെ കുറച്ച് ചുടുവാണെങ്കിൽ നല്ല മുരിഞ്ഞ ദോശ അല്ലാതെ തിന്നാൻ എനിക്കിഷ്ടം. പക്ഷെ നെയ്യ് ഇരിപ്പില്ലായിരുന്നു കേട്ടോ, നെയ്യ് തീർന്നു. അല്ലെങ്കിൽ കൊച്ചിനാണെങ്കിലും നെയ്യൊക്കെ ചുട്ട ചുട്ടാ ഉണ്ടാക്കി കൊടുക്കാറേ. അമ്മയും അച്ഛനൊക്കെ രാവിലെ സാമ്പാറും പയറുമെഴുക്കുവരട്ടിയൊക്കെയാണ് കൊണ്ടുപോയത് ചോറിന് വേണ്ടിയിട്ട്. പക്ഷെ ഉച്ചക്കത്തേക്ക് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പം അമ്മ എന്നോട് വേറെ എന്തെങ്കിലും കറി ഉണ്ടാക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങയിലാണെങ്കിൽ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അതുപോലെ ചീര പറിച്ച് തോരൻ വെക്കാനാണെങ്കിൽ അതുമുണ്ട്. അല്ലെങ്കിൽ പരിപ്പും ചീരയും കറി വെക്കാം. അങ്ങനെ സാധനങ്ങളൊക്കെ അടുത്തു കൂടെ ഉണ്ട്, ഉണ്ടാക്കാനുള്ള മടിയാന്നേ ഉള്ളൂ. പിന്നെ മീൻ വറക്കാൻ വേണ്ടി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ഞാനതെങ്ങാനും വറുത്ത് ചോറുണ്ണു. കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കറ്റിൽ നിന്ന് കൂൺ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു കൂൺ മേടിച്ച് നമ്മൾ കറി ഉണ്ടാക്കി നോക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ തൊട്ടടുത്ത് കൂണിൻ്റെയൊക്കെ ഒരു സീസൺ ടൈമിൽ ഇഷ്ടം പോലെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അരിക്കൂണാണെങ്കിലും അല്ലാത്ത ഈ വലിയ കൂണൊക്കെ ഇല്ലേ, അതൊക്കെ പറിക്കാൻ പോകുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങി കൂൺ കറി വെച്ചു, പക്ഷെ നല്ലതൊക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവനും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു, ഞാനും കഴിച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ തുണി അലക്കാനുള്ള വെള്ളം വെള്ളത്തിൽ സോപ്പ് പൊടി അലക്കാൻ പോവാണേ. സോപ്പ് പൊടിയാണെങ്കിൽ തീരാറായിട്ടുണ്ട്, തുണിയാണെങ്കിൽ ഒരുപാട് അലക്കാനും ഉണ്ട്. കാര്യമായിട്ട് വെയിലൊന്നുമില്ല കേട്ടോ, തുണി ഉണങ്ങി കിട്ടാനൊന്നും ചാൻസ് ഇല്ല. എന്നാലും പുറത്ത് കൊണ്ടിടുവാണെങ്കിൽ വെള്ളം വലിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമുക്ക് അകത്താണെങ്കിലും ഇടാമല്ലോ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഉണക്കിയെടുക്കാം. ഇത്രയും പെൻഡിങ് ഒന്നും വരാറില്ല കേട്ടോ തുണി. അന്നെന്നുള്ളത് നമ്മൾ അന്ന് അലക്കാറുണ്ട്. ഇപ്പം അന്ന് യാത്രയൊക്കെ പോയി വന്നുകൊണ്ടാണ് ഇതുപോലെ പെൻഡിങ് ആയിപ്പോയത്. ഒറ്റയടിക്കൊന്നും എന്തായാലും അലക്കി തീർക്കുന്നില്ല. ഇതാ ഈ കാണുന്ന ഇത്രയും സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, അച്ഛൻ രാവിലെ കുറേ മുണ്ടും വെള്ളമുണ്ടും ഷർട്ടൊക്കെ അവിടെ ഊരി ഇട്ടിട്ടുണ്ട്, ഇതിന്ന് അലക്കി ഇടണമെന്നൊക്കെ പറഞ്ഞേ. ആണെങ്കിൽ സോപ്പ് പൊടി തീരുകയും ചെയ്തു. പിന്നെ ഞാൻ വേറൊരു ബക്കറ്റിൽ എന്നാ സോപ്പ് പൊടി ഇല്ലാതെ സോപ്പ് വെച്ച് അലക്കിയെടുത്തു. ഉണങ്ങിയെടുക്കണം, കാരണം നാളെയൊക്കെ ഇട്ടുകൊണ്ട് പോകാനുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കൊച്ചിനെ കുളിപ്പിക്കാൻ. തണുപ്പൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും താമസിച്ചിങ്ങനെ നിൽക്കുന്നത്. കുറച്ചുകൂടി ഒന്ന് വെയിലൊക്കെ വന്നിട്ട് കുളിപ്പിക്കുകയാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ. ഈ കാലാവസ്ഥയിൽ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പനിയും ചുമയൊക്കെ പിടിക്കുമെന്നും പേടിയാണ്. പിള്ളേർക്കൊക്കെ വല്ല അസുഖം വന്നിട്ടുണ്ടെങ്കിൽ മാറാൻ എന്തൊരു പാടാ. ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിള്ളേരുടെ എണ്ണം മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ചെറിയ ചുമയും പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പനിക്കൂർക്കയോ കൃഷ്ണ തുളസിയോ ഒക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കും ചെറുതായിട്ട്. എന്നിട്ടും മാറിയില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹോസ്പിറ്റലിനെ ആശ്രയിക്കൂ. ചെറിയ ജലദോഷവും ചുമയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പനിക്കൂർക്ക വാട്ടി കൊടുത്താൽ തന്നെ മാറിക്കോളും രണ്ട് ദിവസം കൊണ്ടേ. അപ്പോൾ നമ്മളെങ്ങനെ അങ്ങനെയാണ് കൂടുതലും ചെയ്യാറ്. ഹോസ്പിറ്റലിൽ പോക്ക് കുറവാണ്. കാര്യം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറേ പ്ലാനുകളാണ് കേട്ടോ, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നെല്ലാം. പക്ഷേ ഒന്നിനും സമയം അങ്ങോട്ട് തികയുന്നില്ല. പിന്നെ കൊച്ചിൻ്റെ സമയം അനുസരിച്ച്, കൊച്ചിൻ്റെ ഒരു ഇഷ്ടവും അവൻ്റെ വാശി അനുസരിച്ചല്ലേ നമുക്കെല്ലാം ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ തുണി അലക്കി തീരുമ്പോൾ തന്നെ ഒരു ദിവസത്തിൻ്റെ പകുതിയും പോവും. പിന്നെ നമ്മളങ്ങ് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിലൊക്കെ അടിച്ച് അങ്ങ് ടയേർഡായി പോകും. പിന്നെ ഒന്നും ചെയ്യാനേ തോന്നില്ല. ദിവസം തുടങ്ങുമ്പോൾ പല പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടാവും, ഒന്നും നടക്കാൻ പോണില്ല. അങ്ങനെ അച്ഛൻ്റെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കി കേട്ടോ. അത് എത്രയും പെട്ടെന്ന് തന്നെ വിരിച്ചിട്ട് ഉണക്കിയെടുക്കണം, കാരണം നാളെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണേ. കാറ്റുണ്ട്, അതുകൊണ്ട് വലിഞ്ഞു കിട്ടും പെട്ടെന്ന്. ഉണങ്ങാനാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒന്നും വെയിലിൻ്റെ ഒരു കണിക പോലും ഇല്ല, മഴക്കാറാണ് നിൽക്കുന്നത്. മഴ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു ഈ തുണി ഉണങ്ങി കിട്ടുന്നവരെങ്കിലും. ഇന്നലെ വൈകുന്നേരം അമ്മ പറയുകയും കൂടെ ചെയ്തു കേട്ടോ, മഴയൊക്കെ കുറവാ, ഇനി ചെടിക്ക് എല്ലാ ദിവസവും വൈകുന്നേരം വെള്ളമൊക്കെ ഒഴിക്കണമെന്ന്. അത് പറയും ഇന്ന് രാവിലെ അതാ മൂടിക്കെട്ടി നിൽക്കുന്നു, ചിലപ്പോൾ വൈകുന്നേരം മഴ കാണും. മഴ പെയ്താലും കെട്ടി തൂക്കിയിട്ടേക്കുന്ന ഈ ചെടിക്കൊന്നും പറ്റില്ലല്ലോ, വെള്ളം കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇടയ്ക്ക് ഞാൻ മറന്നു പോകും കേട്ടോ. ഈ ഒരു ഭാഗം മഹാമോശമായിട്ട് കിടക്കുമായിരുന്നേ, പൊടിയും അതും ഇതും വിറകും അതിനിടയ്ക്ക് പ്ലാസ്റ്റിക് കവറും എല്ലാം കൂടെ ആയിട്ട് കിടക്കുമായിരുന്നേ. അപ്പം ഞാനതൊന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചേ. പ്ലാസ്റ്റിക് എല്ലാം മാറ്റി വെച്ചിട്ട് വിറകുകളെല്ലാം അടുക്കി വെക്കാം. പുറത്ത് തീ കത്തിക്കുമ്പോൾ വിറകില്ലാതെ പറ്റില്ലല്ലോ. വിറക് പിന്നെ നമുക്ക് പറമ്പിൽ നിന്നാണേലും ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. പറമ്പിൽ തന്നെയുണ്ട് ഇഷ്ടംപോലെ വിറകും ചുള്ളിയും എല്ലാം. പെറുക്കിക്കൊണ്ട് വരാനാണ് സമയമില്ലാത്തത്. അമ്മ ഇങ്ങനെ പണിക്കും പോകും, പിന്നെ എനിക്ക് കൊച്ചിനെ ഇട്ടിട്ട് അങ്ങനെ പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ള കുറച്ച് വിറകെല്ലാം ഞാൻ അടുക്കി പെറുക്കി വെച്ചേ. പിന്നെ പേപ്പറുകളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. തീയൊക്കെ പിടിപ്പിക്കാൻ എളുപ്പമല്ലേ. പിന്നെ ചുള്ളൽ പോലത്തെ വിറകുകളൊക്കെ ഞാൻ മേളിൽ കയറ്റി വെച്ചു, കാരണം തീ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചുള്ളൽ ആവശ്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ തീ കായുന്നതിൻ്റെ സൈഡിൽ ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒരു ചൂടായിക്കോളും. അപ്പോൾ തീ പിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ സൈഡിൽ തന്നെ ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കുന്നതേ. അവിടെ എന്തായാലും ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടു ഞാൻ. ഈ സൈഡിൽ വെച്ചിരുന്ന വിറകൊക്കെ ചെറുതായിട്ട് ചെതലരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കണ്ടത് നന്നായി, അല്ലെങ്കിൽ എല്ലാം ചെതലരിച്ച് അതിൻ്റെ അടിഭാഗം മൊത്തം പോയേനെ. ഇത്രയും ഭാഗം ഒന്ന് വൃത്തിയായപ്പോൾ തന്നെ ഒരു മെനയൊക്കെ ആയി. ഇന്നിനി ചെടിത്തോട്ടം വൃത്തിയാക്കാനും പുല്ല് പറിക്കാനൊന്നും നേരമില്ല കേട്ടോ, വേറെ കുറേ ജോലികളൊക്കെ ഉണ്ട്. ഇന്നലെ ചെടിയൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കി കുറച്ച് ഇന്ന് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഇന്ന് കുറേ വേറെ കാര്യങ്ങളുള്ളതുകൊണ്ട് അതിലേക്ക് എൻഗേജ് ആവാൻ സമയമില്ല. വീട്ടിൽ കിടക്കുന്ന ചവിട്ടികളെല്ലാം ഏകദേശം അലക്കിയെടുക്കാറായിട്ടുണ്ട്. അമ്മ ഇന്നലെയും കൂടെ പറയുകയും ചെയ്തതാ. ഇനി അടുത്ത ദിവസം വേണം അതൊന്ന് ചെയ്തു തീർക്കാൻ. ബെഡിലെ വിരിയും തലവണ കവറൊക്കെ ഇന്നലെ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ എഴുന്നേറ്റ് പോരുമ്പോൾ കൊച്ചെഴുന്നേക്കില്ലല്ലോ, അപ്പോൾ ഇതൊന്നും വിരിച്ചിടാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ കൊച്ചെഴുന്നേറ്റ് വന്നത് ഇപ്പോഴാണ് ഞാനിതൊക്കെ വിരിച്ചിടുന്നത്. അതിനിടയ്ക്ക് കൊച്ചിനെ കുളിപ്പിച്ചു കൊടുത്തു. പുറത്ത് മണ്ണും പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എത്ര ചെരുപ്പിട്ടാൽ പോലും എന്നാ അകത്ത് മുഴുവൻ പൊടിമണ്ണാണ്. കൊച്ചിടയ്ക്ക് ചെരുപ്പിടാതെ ഓടിപ്പോയി ചവിട്ടിക്കയറ്റി കൊണ്ട് വരും. പിന്നെ ഞങ്ങളാണേലും ഇടയ്ക്ക് മറന്നു പോകും ചെരുപ്പിട്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മറക്കും. അതുകൊണ്ട് പെരയ്ക്കകം മൊത്തം പൊടിയാണ്. ഇപ്പം തൂത്തുവാരിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴും കാണും ഒരു ലോഡ് പൊടി. പിന്നെ അവിടെ ഇവിടെയായിട്ട് അവൻ്റെ കളിപ്പാട്ടങ്ങളും എല്ലാം കിടക്കുവാണ് കേട്ടോ. നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിലും പിള്ളേരുള്ള വീടായതുകൊണ്ട് അങ്ങനെ ഇരിക്കില്ലല്ലോ, ഡിസോർഡറായിട്ട് തന്നെ എപ്പോഴും ഇരിക്കുകയുള്ളൂ.
പക്ഷേ ഞാൻ മാക്സിമം ടേക്ക് കെയർ ചെയ്യാനൊക്കെ നോക്കും കേട്ടോ. പക്ഷേ നമ്മൾ എത്ര ശ്രമിച്ചാലും നടക്കൂല, ഈ പ്രായമല്ലേ പിള്ളേരെ, അതുകൊണ്ടാണ്. അഥവാ എങ്ങാനും അവൻ്റെ കയ്യിൽ കുറച്ച് പേപ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പിച്ചി ചീഞ്ചി നാല് ഭാഗത്തോട്ട് വിടും. അതുകൊണ്ട് അവനെ സൂക്ഷിച്ചും കണ്ടുവാ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ഒരു അരമണിക്കൂർ ഇരിക്കും കേട്ടോ. പുതിയ എന്തെങ്കിലും സാധനം ആവണമെന്നേ ഉള്ളൂ. തൂത്തുവാരലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പാത്രം കുറേ കഴുകാനുണ്ട്. രാവിലെ ദോശ ഉണ്ടാക്കിയ പാത്രവും ഭക്ഷണം കഴിച്ച പാത്രവും അങ്ങനെ കുറച്ചൊക്കെ കഴുകാനുണ്ട്. പിന്നെ ദോശമാവൊക്കെ കഴുകിയ വെള്ളം ഞാൻ ആ കലത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. രാവിലെ കഞ്ഞി വെച്ചിട്ട് വാർത്ത കഞ്ഞിവെള്ളവും എല്ലാം ഉണ്ട്. അത് നമ്മൾ ചെടിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുകയാണേ. ഇന്നൊഴിക്കില്ല, നാളെ ഒഴിക്കുള്ളൂ കേട്ടോ. ചെടിക്ക് അത് നല്ലതാണ്. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ട് നീ അത് ഒഴിക്കണ്ട, അവിടെ എല്ലാം കൂട്ടി വെച്ചാൽ മതി, അമ്മ വരുമ്പോൾ ഒഴിച്ചോളാന്ന്. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ചെടിയുടെ പ്രധാനമായിട്ടുള്ള വളങ്ങൾ. ഇതിനിടയ്ക്ക് ഞാൻ വേറെ കുറേ കാര്യങ്ങൾ ചെയ്തായിരുന്നു കേട്ടോ. കൊച്ചിനെ ഒന്ന് കിടത്തി ഉറക്കി, അവന് ഭക്ഷണം കൊടുത്തു. അപ്പുറത്ത് പോയി മുരിങ്ങയില രണ്ടില്ലി പറിച്ചുകൊണ്ട് വന്നിട്ട് കറി വെച്ചു, മീൻ വറുത്തു. ഇനിയിപ്പോൾ പാത്രം കൂടെ കഴുകി വർക്ക് ഏരിയയും കൂടെ തൂത്ത് വൃത്തിയാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തേനും കൊച്ചെണീക്കുകയും ചെയ്യും. പുറത്ത് കാര്യമായിട്ട് വെയിലൊന്നും ഇല്ല കേട്ടോ. എല്ലാ തുണികളും ഞാൻ അലക്കിയിട്ട് മുറ്റത്ത് കൂടെ ആ പറമ്പിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഞാൻ കൊണ്ടിട്ടിട്ടുണ്ടേ. ഉണങ്ങി കിട്ടുന്ന അത്രയും ഉണങ്ങി കിട്ടട്ടെ, ബാക്കി നമുക്ക് അയ്യേ കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ രാവിലെ ഉപ്പേരി ഉണ്ടാക്കിയ പാത്രവും മീൻ വറുത്ത പാത്രങ്ങളും അങ്ങനെ കുറേ പാത്രങ്ങൾ മോറാനുണ്ടായിരുന്നേ. അതിനിടയ്ക്ക് ഇതാ കൊച്ചെഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. വിതണപ്പുറത്ത് എന്തെങ്കിലും കൈ എത്തിച്ചെടുക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതവൻ എടുക്കും കേട്ടോ. അതുകൊണ്ട് അവനെ വിശ്വസിച്ചൊരു സാധനവും ഇങ്ങനെ മണ്ടയിൽ വെക്കാൻ പറ്റത്തില്ല, എല്ലാം എടുത്തുകൊണ്ട് പോകും. പിന്നെ നമ്മളൊരു ആവശ്യത്തിന് നോക്കുമ്പോൾ തവി എവിടെ, സ്പൂൺ എവിടെയെന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ പാത്രങ്ങളും കഴുകി കഴിഞ്ഞു, അടുക്കളയും വൃത്തിയാക്കി. ഇനി ഇതാ ഈ ഒരു ഏരിയ വൃത്തിയാക്കാനുണ്ട്. രാവിലെ കറിയൊക്കെ വെച്ചപ്പോഴേ ഉള്ളി അതും ഇതെല്ലാം പൊളിച്ചായിരുന്നല്ലോ, അതിൻ്റെ തൊലിയും പ്ലാസ്റ്റിക്കും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ്. രാവിലെ അമ്മയ്ക്കൊന്നും ചെയ്ത് പോകാൻ സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ എല്ലാം ചെയ്തിട്ടാണ് കേട്ടോ പോക്ക്. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി. പിന്നെ അരി വെള്ളത്തിലിട്ടേണ്ട കാര്യം ഞാൻ മറന്നായിരുന്നു. അതിനിടയ്ക്ക് പോയി അരിയും വെള്ളത്തിലിട്ടു അപ്പത്തിന് വേണ്ടിയിട്ട്. അതിനിപ്പോൾ രാത്രിയിലേ അരച്ചെടുക്കുകയുള്ളൂ, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അരയ്ക്കാറ്. പിന്നെ ഹോട്ട് പോട്ടിനകത്ത് ഇറക്കി വെക്കുമ്പോൾ മാവ് പൊങ്ങി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.